ഹലോ, എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഏറ്റവും കൂടുതൽ കമൻ്റായിട്ടും മെസ്സേജായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലിറങ്ങിയ കടുവ എവിടെ എന്നൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ അന്ന് മുതൽ കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് എല്ലാം തന്നെ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഗ്യാപ്പ് വന്നത് പുതിയതായിട്ടൊരു അപ്ഡേഷൻ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. വെറുതെ എന്തിനാ ഒരു വീഡിയോ ചെയ്തിടുന്നത് എന്ന് വെച്ചിട്ടാണ് കൃത്യമായ ഒരു അപ്ഡേഷൻ വന്നാൽ പോസ്റ്റ് ചെയ്യാം എന്നാഗ്രഹിച്ചിട്ടാണ് അപ്ഡേഷൻസ് ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടിട്ട് വീഡിയോസ് ഒന്നും തന്നെ പോസ്റ്റ് ചെയ്യാഞ്ഞത്. പക്ഷേ ഇത്രയും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങളത് അറിയാനുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ് നിങ്ങൾ എനിക്ക് ഇൻബോക്സിൽ പോലും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ടിട്ട് ആദ്യം മുതൽ ഇതുവരെയുള്ളൊരു അപ്ഡേഷൻ വെച്ചിട്ട് ഞാൻ ഉടനെ തന്നെ നാളെയോ മറ്റന്നാളോ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ആളുകളുടെ ഡൗട്ടുകൾ കുറയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. Anyway, still waiting for കടുവ.